വ്യാഴാഴ്ച കെച്ച്, മസ്തങ്, കാച്ചി എന്നിവിടങ്ങളിൽ 6 വ്യത്യസ്ത ആക്രമണങ്ങളാണ് ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തിയത്. പാകിസ്ഥാന്റെ ഗ്യാസ് പൈപ്പ് ലൈനുകൾ, വിഭവ ഗതാഗത വാഹനങ്ങൾ തുടങ്ങിയ നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യം വെച്ചാണ് BLA ആക്രമണം നടത്തുന്നത്. പാകിസ്ഥാൻ പെട്രോളിയം ലിമിറ്റഡ് നടത്തുന്ന 100-ലധികം വാതക കിണറുകൾ സ്ഥിതി ചെയ്യുന്ന ധേര ബുക്തിയിലെ വാതക നിലയത്തിലും ആക്രമണമുണ്ടായി. ബലൂച്ച് ജനത സംഘം പതാകകൾ ഉയർത്താനും പാകിസ്ഥാൻ പതാകകൾ പിൻവലിക്കാനും തുടങ്ങിയിരിക്കും. പാകിസ്ഥാന് വിട, ബലൂചിസ്ഥാനിലേക്ക് സ്വാഗതമെന്നായിരുന്നു ബലൂച്ച് എഴുത്തുകാരൻ മിയാർ ബലൂച്ച് എക്സിൽ പോസ്റ്റ് ചെയ്തത്. പാകിസ്ഥാൻ സർക്കാരിനും സൈന്യത്തിനും ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ നിയന്ത്രണം നഷ്ടപ്പെടുകയാണെന്നും മുൻ പ്രധാനമന്ത്രി ഷാഹിദ് ഖഖാൻ അബ്ബാസി പറഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ഏറ്റവും വലുതും ധാതുസമ്പന്നവും എന്നാൽ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ളതുമായ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. സാമ്പത്തിക അരികവൽക്കരണം, വിഭവ ചൂഷണം, മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്നിവയ്ക്കെതിരെ പതിറ്റാണ്ടുകളായി ബലൂച്ച് ജനത സായുധവും സമാധാനപരവുമായ പോരാട്ടം നടത്തിവരികയാണ്.